ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സർവ ഭക്തമക്കളെയും പരമാത്മാവായ ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് നാരായണീയം വായിക്കാം. നമുക്ക് നാരായണീയം ദശകം എഴുപത്തേഴ് ജരാസന്ധ യുദ്ധമാണ് വായിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങൾ നമ്മൾ വായിച്ചു. നമ്മൾ വായിച്ചത് കുബ്ജ സൈരന്ധ്രി എന്നാണ് പേര്. അംഗരാഗം കംസന് കൊടുക്കാൻ കൊണ്ടുപോയപ്പോൾ ഭഗവാനെ കണ്ടപ്പോൾ കുബ്ജ സന്തോഷത്തോടുകൂടി ഭഗവാൻ അത് നൽകി. അന്ന് സന്തോഷത്തോടെ അവരുടെ ഭവനത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഒരു ദിവസം അവിടേക്ക് ചെല്ലാം എന്ന് പറഞ്ഞു. അതനുസരിച്ച് അവർ ദിവസേന ഭഗവാൻ വരും വരും എന്ന് കാത്ത് കാത്ത് ഒരുങ്ങി എന്തെല്ലാം ഭഗവാന് സ്വീകരിക്കാനുണ്ടോ അതെല്ലാം കാത്തിരിക്കും. ഭഗവാന് കൊടുക്കാൻ പഴങ്ങളോ എന്താന്ന് വെച്ചാൽ അതെല്ലാം അവർ നന്നായി ഒരുക്കത്തോടു ഇരിക്കുക. എപ്പോഴാ ഭഗവാൻ വരുന്ന അറിയത്തില്ലല്ലോ. അതുകൊണ്ട് സ്വീകരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദിവസേന. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഭഗവാൻ ചെല്ലുന്നത്. അപ്പം സൈരന്ധ്രയുടെ താമസ സ്ഥലത്തേക്ക് വേഷഭൂഷാദികളുടെ ഉദ്ധവരെയും കൂട്ടിയാണ് ഭഗവാൻ അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവർ എത്രയോ ദിവസം പറഞ്ഞതിന് ശേഷം എത്ര ദിവസം അവർ കാത്ത് ഭഗവാനെ നോക്കി നോക്കി പ്രാർത്ഥിച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കുമ്പം ഭഗവാൻ വന്നില്ലയോ, അടുത്ത ദിവസം അതിനേക്കാൾ പിന്നെ തീക്ഷ്ണതയോടുകൂടി വേണം നമുക്ക് ഒരുങ്ങാൻ, ഭഗവാനെ കാത്തിരിക്കാൻ. അങ്ങനെ എത്രമാത്രം കാത്തിരിക്കുന്നു, അതിൻ്റെ അവസാനം ഒരു കാത്തിരിപ്പുണ്ട്, ഒരു വെമ്പലുണ്ട്. അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷമാവിടെ സൈരന്ധ്രിയും കാത്ത് കാത്ത് ഭഗവാൻ എന്നും പുഷ്പവും പിന്നെ ജലവും പഴവർഗ്ഗങ്ങളും എന്തെല്ലാം കൊടുക്കാം സ്വീകരിക്കാം. അതുകൊണ്ട് ദിവസേന ഭഗവാനും പൂമാലയൊക്കെ കെട്ടിയും ചാർത്താനായിട്ട് എല്ലാം ഒരുങ്ങി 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 ഇരുന്നപ്പോൾ ഒരു ദിവസം ഭഗവാൻ ചൊല്ലുന്നു ഉദ്ധവരുമായിട്ട്. അപ്പോൾ സൈരന്ധ്രിക്ക് സന്തോഷം കൊണ്ട് പരിഭ്രമം, എന്താ വേണ്ടെന്ന് അറിയാൻ വയ്യ. പ്രതീക്ഷ എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം ചെന്നപ്പോഴാണ് അവർ സന്തോഷം കൊണ്ട് സൈരന്ധ്രി പരിഭ്രമിച്ച് കുലുങ്ങുന്ന കുജകുംഭങ്ങളോട് ഭഗവാന് എന്തൊക്കെയാ സൽക്കാരങ്ങൾ അതെല്ലാം സന്തോഷത്തോടെ അവർ ചെയ്തു. ഭഗവാനും അവരെ അതുപോലെ തന്നെ അവരുടെ ആഗ്രഹത്തിനൊത്ത് രമിപ്പിച്ചു ഭഗവാനും. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചെല്ലാം. അപ്പോൾ ഭഗവാന് നമ്മുടെ സന്തോഷം, നമ്മുടെ പ്രേമം, എത്രമാത്രം നമുക്ക് ഭക്തി, ഇതൊക്കെയാണ് ഈശ്വരൻ നോക്കുന്നത്. അപ്പോൾ നമ്മളെ അത്രത്തോളം ഭഗവാൻ നമ്മളെ അതുപോലെ സന്തോഷിപ്പിക്കും. നമുക്ക് വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ അതൊക്കെ തന്ന് സന്തോഷിപ്പിക്കും. നമ്മളെന്താണ് ഭഗവാന് ഇഷ്ടാനുസരണം നമ്മൾ ഒരുങ്ങി വെക്കുന്നത് ഈശ്വരന് കൊടുക്കാൻ, അതാണ് ഭഗവാൻ നോക്കുന്നത്. ഭഗവാൻ ഇതൊന്നും വേണ്ട, പക്ഷേ നമ്മുടെ ഹൃദയത്തിലെ ശുദ്ധി നോക്കും. നമുക്ക് ഹൃദയത്തിലെ ശുദ്ധിയും ഭഗവാനുള്ള സ്നേഹവും പ്രേമവും ഉണ്ടെങ്കിൽ കണിശമായിട്ടും ദിവസേന കിണ്ടിയിൽ വെള്ളവും പുഷ്പവും മാലയൊക്കെ കെട്ടിയും പുഷ്പവും ധൂപം ദീപം ഇതെല്ലാം വച്ച് ഈശ്വരന് വേണ്ടി ഒരുങ്ങി എന്തൊക്കെയുണ്ട്, പാലുണ്ടോ പഴമുണ്ടോ, ദിവസേന എപ്പോഴാണ് വരുന്ന അറിയാത്തതുകൊണ്ട് ഈ സൈരന്ധ്രി ഇതെല്ലാം ദിവസേന ഒരുക്കി ഒരുക്കി വെച്ചു. പക്ഷേ അവരുടെ ഒരുക്കത്തിന് എന്തെങ്കിലും തടസ്സം വന്നോ? ഭഗവാൻ ഒരു ദിവസം ചെന്നില്ലേ? നമ്മളിത് മനസ്സിലാക്കണം. നമ്മൾ എപ്പോഴും ഭഗവാൻ വരുന്നു അതുവരെ നമ്മൾ ഒരുങ്ങുക. നല്ല ഒരുക്കമായിരിക്കണം കൊടുക്കാൻ. എന്തും വന്നാൽ ഉടനെ കൊടുക്കത്തക്കവണ്ണം സ്വീകരിച്ച സ്വീകരിക്കാനുള്ള സജ്ജീകരണങ്ങളോടുകൂടി തന്നെ നമ്മൾ ഒരുങ്ങിയിരിക്കുമ്പോൾ ഭഗവാൻ അത് മനസ്സിലാക്കും. ഭഗവാൻ എല്ലാം കാണാൻ കണ്ണുണ്ട്. അപ്പോൾ മനസ്സിലാവും, ഇനി അടങ്ങിയിരിക്കാൻ പറ്റില്ല, ചെന്നേ പറ്റൂ എന്ന് മനസ്സിലാക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുങ്ങണം. ഈ സൈരന്ധ്രി എങ്ങനെയാണ് ഭഗവാനെ സ്വീകരിക്കാൻ ദിവസേന ഒരുങ്ങിയത്? പക്ഷേ എത്രയോ ദിവസം ഒരുങ്ങിയിട്ട് അവർ മടുത്തു. ഭഗവാൻ വരുന്നവരെ അവർ ഒരു ദിവസം ഈ ഭഗവാൻ വന്നില്ല, ഇനിയിപ്പോൾ ഒരുങ്ങിയൊന്നും വേണ്ട എന്നവർ മടുത്ത് കളഞ്ഞില്ല. അവർ കൃഷ്ണൻ ചെല്ലുവോളം അവരങ്ങനെ തന്നെയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് ഒന്നുകൂടെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, ഓർമ്മ കിട്ടാൻ. ഞാനും അങ്ങ് മറന്നുപോയി, ഇപ്പോൾ എടുത്തപ്പോഴാണ് ഓർമ്മ. കാരണം ഒത്തിരി ദിവസം, ഏഴോ എട്ടോ ദിവസം ആയിപ്പോയി. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം മൂന്ന്. തെളിയുന്നില്ല. പൃഷ്ട്വാ വരം പുനരസൗ അവൃണോൽവരാഗി ഭൂയസ്ത്വയാ സുരതം ഏവ നിശാന്തരേഷു സായൂജ്യം അസ്ത്യുതി വദേൽബുധ ഏവ കാമം സാമീപ്യം അസ്ത്വനിശം ഇത്യപി ന അബ്രവീൽ കിം. പൃഷ്ട്വാ വരം പുനരസൗ അവൃണോൽവരാഗീ ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു സായൂജ്യം അസ്ത്യുതി വദേൽബുധ ഏവ കാമം സാമീപ്യം അസ്ത്വനിശം ഇത്യപി നാബ്രവീൽ കിം. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇതെല്ലാം സൽക്കാരങ്ങളെല്ലാം ചെയ്ത് ഭഗവാനും അവരെ സന്തോഷം കൊണ്ട് രമിപ്പിച്ച് അവരുടെ ആഗ്രഹത്തിനൊത്ത് രമിപ്പിച്ചിട്ട് ഭഗവാൻ അവിടുന്ന് പിരിഞ്ഞു പോകാൻ നേരം യാത്ര പറയാൻ സമയത്ത് ഭഗവാൻ അവളോട് ചോദിച്ചു, എന്ത് വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ഭഗവാൻ കൃഷ്ണൻ കുബ്ജയെടുത്ത് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇനിയും നിശാവേളകളിൽ ഭഗവാന്റെ സമാഗമം ഉണ്ടാകണം. എന്താ അവർ പ്രാർത്ഥിച്ചത്? ഇനിയും ഇന്നിപ്പം ഇപ്പം ഇതുവരെ എങ്ങനെയാ ഭഗവാൻ വന്നതിന് ശേഷം അവിടെ ആ നിശ രാത്രി രാത്രിയിലായിരുന്നു ആ അതുപോലെ ഇനിയും നിശാവേളകളിൽ അതായത് രാത്രി കാലങ്ങളിൽ ഭഗവാന്റെ അങ്ങയുടെ സമാഗമം ഉണ്ടാകണം. ഇതുപോലെ വര ഇതുപോലെ ഉള്ളൊരു കൂടിക്കാഴ്ച സമാഗമം അതിനിയും ഇങ്ങനെ ഉണ്ടാകണം എന്നാണ് അവർ വരം ചോദിച്ചത്. ഭട്ടതിരിപ്പാട് പറയുന്നു, ഇതാ നോക്കണേ, സാധാരണ ഭഗവത് ദർശനം ഉണ്ടാകുമ്പോൾ സാധാരണ ഭക്തന്മാരെന്താ ചോദിക്കുക വരം?
സായുജ്യം വേണം ഭഗവാൻ എന്നാ ചോദിക്കുക. സാധാരണ ഒരു ഭക്തനൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാ? ഭഗവാനെ എനിക്ക് സായുജ്യം, എനിക്ക് മോക്ഷം തരണമേ എന്നാ ചോദിക്കാറുള്ളത്. ഇവിടെ കുബ്ജ എന്താ ചോദിച്ചത്? നിശാവേളകളിൽ, രാത്രികാലങ്ങളിൽ ഭഗവാന്റെ, അതായത് ഈ കൃഷ്ണൻ്റെ സമാഗമം ഉണ്ടാകണം, ഇതാണ് അവർ ആവശ്യപ്പെട്ടത്. അപ്പോൾ എന്നാൽ അവളാകട്ടെ അത് ചോദിച്ചില്ല. എന്താ ഈ സായുജ്യം ചോദിച്ചില്ല. അത് എന്താ കാരണം? അത് മാത്രമല്ല, നിത്യസാമീപ്യം വേണമെന്നും പറഞ്ഞില്ല. നിത്യവും ചേർന്നിരിക്കണം, സാമീപ്യം വേണം, അത് സമാഗമം വേണമെന്നും ചോദിച്ചില്ല. ഇനിയും നിശാവേളകളിൽ, അതായത് രാത്രി കാലങ്ങളിൽ എപ്പോഴും ആകാം. ഇവിടെ നിത്യേന എന്നവർ ചോദിച്ചില്ല. ഇനിയും നിശാവേളകളിൽ ഭഗവാന്റെ സമാഗമം ഇനിയും ഇങ്ങനെ ഉണ്ടാകണം, അങ്ങനെ അവർ ചോദിച്ചു. അപ്പോൾ നിത്യേന വേണമെന്നും പറഞ്ഞില്ല, അതും പോയിട്ട് സായുജ്യവും ചോദിച്ചില്ല. ജ്ഞാനമുള്ളവരല്ലോ മോക്ഷം ആവശ്യപ്പെടൂ. കാരണം അറിവ്, തത്വത്തെ പറ്റി മനസ്സിലാക്കിയെങ്കിലല്ലേ, പിന്നെ അറിവുണ്ടെങ്കിലല്ലേ മോക്ഷം വേണമെന്ന് പറയാൻ പറ്റൂ. ഈ സ്ത്രീ അതൊന്നും പഠിച്ചിട്ടില്ല, ഞങ്ങൾ ജ്ഞാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ആഗ്രഹം എന്താ? ഭഗവാനെ വേണം, അത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള നിശാവേളകളിൽ പരമാത്മാവായ ഭഗവാൻ കൃഷ്ണനെ അവർക്ക് ഇതോ സംഗമം, ഇനിയും കൂടിച്ച കൂടിക്കാഴ്ച, കൂടിച്ചേരൽ ഇത് ഇനിയും ഉണ്ടാകണം. ഇതാണ് അവർ പ്രാർത്ഥിച്ചത്. നമ്മളിത് കണ്ട് മനസ്സിലാക്കണം. നമുക്കും ഇതുപോലെ കാത്തിരിക്കണം ഭഗവാന് വേണ്ടി ഒരുങ്ങി. എന്താ ഒരുങ്ങി? സ്വീകരിക്കാൻ. എപ്പോൾ ഭഗവാൻ വന്നാലും ഭഗവാൻ എല്ലാം കൊടുക്കാൻ. ഭഗവാൻ ഇതൊന്നും ആവശ്യമില്ല, ഭഗവാൻ ഒന്നും ലോകത്ത് ആവശ്യമില്ല. പക്ഷെ ഒരു ഭക്തൻ്റെ, ഒരു ഭക്തൻ സന്തോഷമായിട്ടും ഭഗവാൻ എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. അല്പം ജലമായാലോ പുഷ്പമായാലോ പഴമായാലോ എന്തും നമ്മുടെ താല്പര്യം എങ്ങനെയാണ്, നമുക്ക് ആവേശമുണ്ടെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കും. അല്ലെങ്കിൽ ഭഗവാൻ ഒന്നും വേണ്ട, ഇഷ്ടമില്ലാത്തടത്തൊന്നും ഭഗവാൻ കഴിക്കത്തുമില്ല, വേണ്ടാതാനും. അപ്പോൾ ഈ കുബ്ജയുടേത് എന്താ അത്രത്തോളം കാത്ത് കാത്ത് കാത്തിരുന്ന് ഭഗവാൻ എപ്പോഴാ വരുന്നതെന്ന്. അപ്പോൾ ആ ഒരു വെമ്പലറ ഉള്ളിൽ, അതുകൊണ്ടാണല്ലോ മുടങ്ങാതെ അവർ കാത്തിരുന്നത്. പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഇതുപോലെ സന്ധ്യയ്ക്കൊട്ട് നിശാവേളകളിൽ സന്ധ്യാനാമം ചൊല്ലി ആരാധിച്ച് ആരാധിച്ച് ഭഗവാന്റെ മുമ്പിൽ ഒരു വിഗ്രഹമാണെങ്കിൽ, പ്രതിഷ്ഠയാണെങ്കിൽ അതിന് മുമ്പിൽ വെള്ളവും പുഷ്പവും മാലയൊക്കെ ചാർത്തി വിഗ്രഹത്തിന് ഭഗവാൻ അണിയിച്ച് എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടോ പുഷ്പങ്ങളും ജലവും കൂടാതെ ചന്ദനത്തിരി, ധൂപം, കർപ്പൂരം, പിന്നെയോ ജലഗന്ധ പുഷ്പധൂപ ദീപം, ഇതും കൂടാതെ എന്തെങ്കിലും നിവേ നേദ്യമായിട്ട് നിവേദ്യം പഴമോ എന്തെങ്കിലും ഭഗവാൻ ഒരു ഗ്ലാസ് പാലോ എന്തെങ്കിലും നേദിക്കാനുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് ദിവസേന ഇരുന്ന് നോക്ക്. ഭക്തിപൂർവ്വം വേണമെന്നും പറഞ്ഞ് ഈശ്വരന് ഇത് കൊടുക്കാൻ നമ്മുടെ മനസ്സിൻ്റെ വെമ്പലുണ്ടോ, ആർത്തിയുണ്ടോ ഭഗവാന് കൊടുക്കണമെന്ന്? അത് ഈ കുബ്ജയ്ക്ക് ഉണ്ടായിരുന്നു. നമുക്ക് അങ്ങനെയുള്ള ആർത്തി ഉണ്ടെങ്കിൽ തൃപ്തിപ്പെടുത്തും. എന്തുകൊണ്ടാ കുബ്ജയെ ഭഗവാൻ ചെന്ന് കണ്ടത്? അവരുടെ ആർത്തി ഉള്ളതുകൊണ്ട്. അവർ അവർ ദിവസേന മടുത്തില്ല. കൃഷ്ണൻ എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത്, അതുവരെ അവർ മടുത്തില്ല. എന്തോ ഞാൻ ഇത്രയും ദിവസം കൊണ്ട് കാത്തു കാത്തിരുന്ന് എല്ലാം എന്നും ഞാൻ ഒരുക്കി ഒരുക്കി വച്ചു, എന്നിട്ട് വന്നില്ല. ഇനിയിപ്പോൾ എല്ലാം പോട്ട്, ഇനിയിപ്പം വരെയും വേണ്ട, പ്രാർത്ഥനയില്ല, പൂജയില്ല, മാലയും കെട്ടി ചാർത്തുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ മടുത്തകണം പോയോ? അവർ ദിനംപ്രതി തീഷ്ണമായി തന്നെയാണ് അവരവിടെ ഇരുന്നത്. ഭഗവാൻ എപ്പോഴായാലും വരും എന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിലാണ്, അങ്ങനെയുള്ള ഭക്തന്മാർക്കാണ് അല്ലെ ഭക്തന്മാർക്കാണ് ഈശ്വരൻ പ്രത്യക്ഷമാവുക, ദർശനം കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളത് മനസ്സിലാക്കണം. ഈ കുബ്ജയുടെ പാഠം നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ നമ്മളും ദിവസേന നമ്മൾ ഭജിച്ച് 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 എത്രത്തോളം പരമാത്മാവിനെ സ്നേഹിക്കാം പ്രേമമാകുന്ന ഭക്തിയിൽ. അങ്ങനെ ഇരുന്നിട്ട് നമുക്ക് എന്ത് നമ്മളെ കയ്യിലുണ്ടോ അതൊക്കെ നമുക്ക് ഭഗവാൻ ഒരു പഴം നമ്മളെ വീട്ടിൽ എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് ഉള്ളപ്പം അത് അയ്യോ ഇന്നെനിക്കിതുണ്ട്, ഒരു പഴം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ തന്നെ ആവട്ടെ, അത് ശുദ്ധമായ രീതിയിൽ വൃത്തിയോടുകൂടി നമ്മൾ പൊങ്കാലയ്ക്കൊക്കെ എങ്ങനെയാ വൃത്തി, അതുപോലെ ശുദ്ധമായ പാത്രത്തിലും ഒക്കെ തിളപ്പിച്ച് അതല്ലേ ഒന്ന് ഗ്ലാസ് വൃത്തിയാമണമുള്ള ഭഗവാന് കൊടുക്കാനായിട്ട് പ്രത്യേക ഒരു ഗ്ലാസ് വെച്ചു അത് നന്നായിട്ടൊന്ന് ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി ഭഗവാനൊന്ന് കൊടുക്കൂ. അത് ആ പുക, ആ ആ ഒരു ആവി ഭഗവാനിലേക്ക് ചെല്ലട്ടെ, അത് ഭഗവാൻ അങ്ങ് സ്വീകരിക്കും. അത് മതി. അത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ മനസ്സോടുകൂടി കൊടുക്കുന്ന ഈശ്വരന് ഇഷ്ടം. അത് ഭഗവാൻ അപ്പോഴേ സ്വീകരിക്കും. ആ ആ ചൂട് പുക അതിന് അതിനകത്ത് എല്ലാ ലവണങ്ങളും അതങ്ങനെ ഭഗവാൻ ആസ്വദിച്ചങ്ങ് എടുക്കും. അത് ഞാൻ ചെയ്യുന്നതുകൊണ്ട് പറയുന്നതാ. അത് നമുക്കുള്ളത് കൊടുക്കാനുള്ളൊരു ആർത്തി, ആ ഒരു സ്നേഹം, ആ ഒരു പ്രേമം, ഇതൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ എങ്ങനെ പ്രത്യക്ഷപ്പെടാതിരിക്കും, എങ്ങനെ ദർശനം കൊടുക്കാതിരിക്കും? കുബ്ജയ്ക്ക് അതുകൊണ്ട് കിട്ടി. നമ്മളത് മനസ്സിലാക്കണം. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം നാല്. തതോ ഭവാൻ ദേവ നിശാസുകാസുചിൽ മൃഗീദൃശം താം നിഭൃതം വിനോദയൻ അതാലുപശ്ലോകയതി ശ്രുതം സുതം സ നാരദാൽ സാത്വത തന്ത്രവിൽ ബഭൗ. തതോ ഭവാൻ ദേവാ നിശാസുകാസുചിൽ മൃഗീദൃശം മൃഗീദൃശം താം നിഭൃതം വിനോദയൻ അതാതുപശ്ലോക ഇതി ശ്രുതം സുതം സ നാരദാൽ സാത്വത തന്ത്രവിൽ ബഭൗ. ഭട്ടതിരിപ്പാട് പറയുന്നു, ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ, അനന്തരം എന്താ അനന്തരം? അവർ പറഞ്ഞെന്താ? ഇനിയും നിശാവേളകളിൽ രാത്രികാലങ്ങളിൽ ഇതുപോലെ സംഗമം ഉണ്ടാകണമെന്ന് പറഞ്ഞ് ഭഗവാൻ പിരിഞ്ഞു പോകാൻ ചോദി നേരത്താണ് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അനന്തരം അതിനുശേഷം ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ ഏതാനും ചില രാത്രികളിൽ കൂടി ആ സുന്ദരിയെ ഗൂഢമായി രമിപ്പിച്ചു കഴിഞ്ഞു. എന്താ ഗൂഢമായി?
ആർക്കും കിട്ടാത്തതാണ് ഈ ഗൂഢം. കാരണം അന്ന് ദർശനം കൊടുത്ത് പ്രത്യക്ഷമായി സന്തോഷമായി അവ അവരെ രമിപ്പിച്ചെന്നാൽ അവരുടെ ആഗ്രഹം പിന്നും എന്താ പറഞ്ഞത്? ഇനിയും നിശാവേളകളിൽ ഇനിയും സംഗമം ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ മനസ്സിലായി ഇതുകൊണ്ടൊന്നും അവർ മുഴുത്തില്ല, അവർക്ക് ഇനിയും. കാരണം നമ്മളൊക്കെ ആണെങ്കിലോ ദർശനം ഒരു പ്രത്യക്ഷ സത്യത്തെ സത്യം പറയാമല്ലേ, ഒന്ന് പ്രത്യക്ഷം കണ്ടിട്ട് പിന്നെ ഇതുവരെ പ്രത്യക്ഷം കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ദർശനങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ ആ പ്രത്യക്ഷമായ രീതിയിൽ ഇനി അങ്ങനെ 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 ചിന്തിച്ചിട്ടേ ഇല്ല. ഇത് കണ്ടപ്പോഴെന്നെ ഓർക്കുന്നത്, നമ്മൾ പിന്നെ കണ്ട് സന്തോഷമായി വയറ് നിറച്ച് കണ്ടല്ലോ, ഇനി എപ്പോഴും മുട്ടി മുട്ടിക്കണ്ടല്ലോ എന്ന് ഒരു മനസ്സാണ്. പക്ഷേ ഇവിടെ ആ സ്ത്രീ എന്താ ചോദിച്ചത്? ഇനിയും നിശാവേളകളിൽ സംഗമം ഉണ്ടാകണമെന്ന്. അപ്പോൾ അവരുടെ ആഗ്രഹം അവർക്ക് തീർന്നോ? ഇല്ല. ഒരു വട്ടം അങ്ങനെ കണ്ടിട്ടൊന്നും മതിയായില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്ത്? ചില രാത്രികളിൽ കൂടി ആ സുന്ദരിയെ ഗൂഢമായി രമിപ്പിച്ചു കഴിഞ്ഞു, രഹസ്യമായിട്ട്. കാരണം എപ്പോഴും അവരുടെ കൂടെ തന്നെ നിന്ന് അവരുടെ ആഗ്രഹം തീരട്ടെന്ന് കരുതി ഭഗവാൻ അങ്ങനെ ആണ്. നമുക്കും ഇനിയും ഇനിയും ഭഗവാനെ ഇന്ന് കണ്ടതുപോലെ ഇനിയും പ്രത്യക്ഷമാകണേ എന്ന് പറഞ്ഞാൽ ഭഗവാൻ വരും. പക്ഷേ ആ ഒന്ന് കണ്ടാൽ മതി, അത് ഒന്നും ഇരിക്കും, അത് മതി. നമ്മുടെ ഉള്ള മൊത്തവും ആനന്ദം കൊണ്ട് നിറയുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ ചൈതന്യം അത് നമ്മൾ ഏറ്റാൽ പിന്നെ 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 പ്രത്യക്ഷമാണെന്ന് പിന്നെ ആഗ്രഹിക്കത്തില്ല. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ദർശനങ്ങളൊക്കെ ഇഷ്ടം പോലെ കാണാം, കണ്ടിട്ടുമുണ്ട്, ഇപ്പോഴും കാണുന്നുണ്ട്. പ്രകാശങ്ങളായാലും ഓരോ രീതിയിലായാലും നമ്മുടെ ഉള്ളിൽ നിന്ന് പറഞ്ഞു തരുന്നതായാലും പല രീതിയിൽ ആ ആനന്ദം അനുഭവിക്കുന്നുണ്ടായിരിക്കും വീണ്ടും പ്രത്യക്ഷമാവണമെന്ന് പ്ര വിചാരിക്കാത്തത്. പക്ഷേ ഇവിടെ അവർക്ക് ഇനിയും ഭഗവാനെ ഇനിയും ഇതുപോലെ സംഗമം ഉണ്ടാകണമേ എന്ന് പറഞ്ഞതുകൊണ്ട് ഭഗവാൻ ചില രാത്രികളിൽ കൂടി ആ സുന്ദരിയെ ഗൂഢമായി രമിപ്പിച്ചു കഴിഞ്ഞു. അന്ന് അവിടുന്ന് അവൾക്കൊരു പുത്രനെ ദാനമായി നൽകി. അന്നൊരു പുത്രനുണ്ടായി. അവൻ്റെ നാമം, അത് അവൻ്റെ പേര് ഉപശ്ലോകൻ എന്നാണ്. ആ പുത്രൻ നാരദ മഹർഷിയിൽ നിന്ന് സാത്വത തന്ത്രം ഗ്രഹിച്ച് ശോഭിച്ചു. സാത്വത തന്ത്രം അങ്ങനെ അങ്ങനൊരു മന്ത്രം ആ പിന്നെ നാരദ മഹാമുനിയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടി. ആ മകന്, മകൻ്റെ പേര് ഉപശ്ലോകൻ. സാംഖ്യ ആചാര്യനായി വിശ്വവിശ്രുതനായി തീർന്ന ഉപശ്ലോ ഉപശ്ലോകനാണ് ഈ മഹാൻ. ആ പേര് ഉപശ്ലോകൻ. അതൊരു മഹാനാണ്. സാംഖ്യാചാര്യനായി തീർന്ന വിശ്വവിശ്രുതനായി തീർന്ന ആണ് ഈ മഹാൻ. ആരാണ്? ഈ കുബ്ജയുടെ മകൻ, പരമാത്മാവായ ഭഗവാൻ കൃഷ്ണൻ്റെ മകനായ ഉപശ്ലോകൻ മഹാനാണ്. അതായത് മഹാവിഷ്ണു ശാണ്ഡില്യ മഹർഷിക്ക് അഞ്ച് രാത്രികളിൽ കൊണ്ട് ഉപദേശിച്ചതാണ് ഈ സാത്വതന്ത്രം. അതാണ് നാരദ മഹാമുനി ഈ ഉപശ്ലോകനും ഉപദേശിച്ചത്. അപ്പം മഹാവിഷ്ണു ആർക്ക് കൊടുത്തതാ? ശാണ്ഡില്യ മഹർഷിക്ക്. ആ തന്ത്രം അത് തന്നെയാണ് ഇവിടെ നാരദ മഹാമുനി ഈ കുട്ടിക്കും കൊടുത്തത്. അഞ്ച് രാത്രി കൊണ്ട് ഉപദേശിച്ചതുകൊണ്ട് ഭഗവാൻ മഹാവിഷ്ണു അഞ്ച് രാത്രി കൊണ്ടാണ് ശാണ്ഡില്യ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തത്. അതുകൊണ്ട് അതിൻ്റെ പേര് പഞ്ചരാത്രം എന്നറിയപ്പെടുന്നു. ആ സാത്വത തന്ത്രത്തിൻ്റെ പേര് പഞ്ചരാത്രം എന്നും പറയും. അത് ഉപശ്ലോകനും നാരദ മഹാമുനിയിൽ നിന്ന് കിട്ടി. അതുകൊണ്ട് വിശ്വവിശ്രുതനായി തീർന്ന സാംഖ്യ ആചാര്യനായ ഈ ഉപശ്ലോകൻ മഹാനാണ് ഈ കുബ്ജയുടെ മകൻ. സൈരന്ധ്രി എന്നാണ് ഉപ ഇവരുടെ പേര്, കുബ്ജയുടെ പേര്. എല്ലാവർക്കും നമസ്കാരം. നമുക്കിത് മനസ്സിലാക്കുമ്പോൾ, നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്കുള്ള എന്താവശ്യമാണോ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന പരമാത്മാവിനോട് നമുക്കും ഇതുപോലെ ഒരുങ്ങിയിരുന്ന് പറയണം. എന്താ ഒരുക്കം? നമ്മളും സന്ധ്യയ്ക്ക് മുമ്പേ എല്ലാം ഒരുങ്ങണം, നമ്മളും ഒരുങ്ങണം. നന്നായി കുളിച്ചും ജപിച്ചും കുറിയിട്ടും ഭഗവാന് വേണ്ടുന്നതെല്ലാം ഒരുക്കിയും കൊടുത്തും സ്നേഹിച്ചും പൂമാല കെട്ടി ചാർത്തിയും അങ്ങനെ അവരെ പോലെ നമ്മളും കാത്ത് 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 കാത്തിരിക്കുമ്പോൾ ഭഗവാൻ ഒരു ദിവസം പ്രത്യക്ഷമാകും. ഒരു വട്ടം കണ്ടാൽ മതി, പിന്നെ കാണണമെന്ന് ആഗ്രഹിക്കത്തില്ല. അതാണ് പിന്നെ നമുക്ക് ഭഗവാൻ തന്നെ വഴി നടത്തിക്കൊള്ളും. ആ ചൈതന്യത്തെ നമ്മളെപ്പോഴും ഏത് സമയവും നമ്മൾ ഉൾക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് കാണണമെന്ന് തോന്നും, കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ ആ അനുഭൂതി നമുക്കുണ്ടല്ലോ. പിന്നെ എപ്പോഴും കാണണമെന്ന് തോന്നാത്തത് അതുകൊണ്ടായിരിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.